ബ്രദറൻ ലൈവ് മിനിസ്ട്രിയുടെ സ്വർഗീയന്റെ പാത എന്ന ഈ പുതിയ പ്രോഗ്രാമിലൂടെ എൻ്റെ ജീവിത അനുഭവ സാക്ഷ്യം പങ്കുവയ്ക്കുവാൻ ദൈവം നൽകിയ അതുല്യമായ ഈ സമയമോർത്ത് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. എൻ്റെ പേര് ടൈറ്റസ് എന്നാണ്. ഒഫീഷ്യൽ നെയിം E.S. Thomas എന്ന് അറിയപ്പെടുന്നു. ഞാൻ ക്രൈസ്തവ വിശ്വാസത്തിൽ പരമ്പരാഗതമായ ഒരു മാർത്തോമാ കുടുംബത്തിലാണ് ജനിച്ച് വളർത്തപ്പെട്ടത്. എൻ്റെ പിതൃഭവനം മധ്യ തിരുവിതാംകൂറിലെ പ്രശസ്തമായിരുന്ന ഇടയാറന്മുള എന്ന് പറയുന്ന ഗ്രാമം ആയിരുന്നു. അവിടെയുള്ള കൊച്ചുവടക്കേടത്ത് ഫാമിലിയിൽപ്പെട്ട ഇടവൻകാട്ടിൽ ബേബി അന്നമ്മ ദമ്പതികളുടെ 6 മക്കളിൽ അഞ്ചാമനായി ഞാൻ ജനിക്കുവാൻ ദൈവം എനിക്ക് ഭാഗ്യം തന്നു. വളരെ ബാല്യത്തിൽ തന്നെ കർത്താവിനെ കണ്ടെത്തുവാൻ ദൈവം എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഇടയാക്കി. വളരെ ബാല്യത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ 9-ാമത്തെ വയസ്സിലാണ് കർത്താവായ യേശുവിനെ രക്ഷിതാവും കർത്താവുമായി ഞാൻ ഹൃദയത്തിൽ സ്വീകരിക്കുന്നത്. അതിന് നിദാനമായി ഭവിച്ചത് ഒരു മാർത്തോമ സഭ കൂട്ടായ്മ യോഗത്തിൽ ഒരു രാത്രിയിൽ ഒരു ഹൈസ്കൂൾ ഹെഡ്മാസ്റ്ററായിരുന്ന മാന്യദേഹം 2-ാം സങ്കീർത്തനം 12-ാം വാക്യം ഉദ്ധരിച്ചുകൊണ്ട്, അവൻ കോപിച്ചിട്ട് വഴിയിൽ വെച്ച് നശിക്കാതിരിപ്പാൻ നിങ്ങൾ പുത്രനെ ചുംബിപ്പീൻ, അവൻ്റെ കോപം ക്ഷണത്തിൽ വെളിപ്പെടും, അവനെ ശരണം പ്രാപിക്കുന്ന പുരുഷൻ ഭാഗ്യവാൻ എന്ന വാക്യഭാഗം ഉദ്ധരിച്ചുകൊണ്ട് കർത്താവായ യേശു ക്രിസ്തുവിലൂടെയുള്ള രക്ഷയുടെ സന്ദേശം വളരെ ശക്തമായി സംസാരിച്ച ഒരു രാത്രിയിൽ 27 ബാലിക ബാലന്മാർ എഴുന്നേറ്റ് നിന്ന് കർത്താവായ യേശുവിനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിക്കുന്നു എന്ന് പരസ്യമായി സ്ഥാപിച്ചവരിൽ ഒരുവനായിരുന്നു ഈ എളിയ ഞാനും. അന്ന് ദൈവശാസ്ത്രപരമായി ഏതെങ്കിലും കാര്യങ്ങൾ ആഴമായി എനിക്കറിയുമായിരുന്നില്ല. എന്നാൽ ആ രാത്രിയിൽ സംസാരിക്കപ്പെട്ട ദൈവവചനം എൻ്റെ ഹൃദയത്തിൻ്റെ ആഴത്തിലേക്ക് ആഴ്ന്നിറങ്ങുകയും ഞാനും ഒരു പാപിയാകുന്നുവെന്നും എൻ്റെ പാപത്തിൻ്റെ പരിണിതമായ ശിക്ഷ നിത്യ നരകാഗ്നിയാണെന്നും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഒരു ബാലകനായ എൻ്റെ മനസ്സിൽ പ്രകാശിപ്പിച്ചു. എൻ്റെ ഹൃദയം യേശുക്രിസ്തുവിനായി ആ രാത്രിയിൽ ഞാൻ നൽകി. അനുക്രമമായി ദൈവവചന പാഠ്യപദ്ധതികൾ പല സ്ഥലങ്ങളിൽ നിന്നും പോസ്റ്റ് വഴി വരുത്തി വായിക്കുവാനും പഠിക്കുവാനും ഒക്കെയുള്ള ഒരു ആത്മീയമായ ആഗ്രഹം എൻ്റെ ഹൃദയത്തിൽ അങ്കുരിച്ചു.
1979 എൻ്റെ 10ാം ക്ലാസ് വിദ്യാഭ്യാസത്തിന് ശേഷം ഞാൻ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 6-ാം അധ്യായം വായിച്ച് ധ്യാനിക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ശക്തമായ ഒരു സന്ദേശം എൻ്റെ ഹൃദയത്തിലേക്ക് നൽകുകയും ഞാൻ ആരെ അയക്കേണ്ടു, ആര് നമുക്ക് വേണ്ടി പോകും എന്നുള്ള ദൈവശബ്ദം യെശയ്യാ പ്രവാചകൻ ശ്രവിച്ചത് എൻ്റെ ഹൃദയത്തിൽ സ്പർശിക്കുകയും അത് എന്നോട് കർത്താവ് സംസാരിക്കുന്നതായി എനിക്ക് അനുഭവപ്പെടുകയും ചെയ്തു. അന്നും ഞങ്ങൾ മാർത്തോമാ സഭാ വിശ്വാസം തുടർന്ന കുടുംബമായിരുന്നു. എന്നാൽ അന്ന് എൻ്റെ ഹൃദയത്തിലുണ്ടായ ആ ആത്മപ്രേരണ ചില ദിവസങ്ങൾ തുടർച്ചയായി എൻ്റെ ഹൃദയത്തെ അത് സ്വാധീനിച്ചുകൊണ്ടിരിക്കുകയും എൻ്റെ ഹൃദയത്തിൻ്റെ വാഞ്ച എൻ്റെ മാതാപിതാക്കളോട് ഞാൻ അറിയിക്കുകയും ചെയ്തു. അവർ യാതൊരു എതിർപ്പും എന്നോട് പറഞ്ഞില്ല. അവർ എൻ്റെ ഹൃദയത്തിൻ്റെ ആഗ്രഹം മനസ്സിലാക്കി എന്നെ ദൈവം പ്രത്യേകമായി തൻ്റെ ശുശ്രൂഷയ്ക്ക് വേണ്ടി വിളിക്കുന്നു എന്നുള്ള ആ നിയോഗം ഗ്രഹിക്കുകയും ഞാൻ ചാത്തന്നൂരുള്ള ബാപ്റ്റിസ്റ്റ് ബൈബിൾ സ്കൂളിലേക്ക് ഒരു വേദവിദ്യാർത്ഥിയായി കടന്നു പോവുകയും ചെയ്തു. അവിടുത്തെ പഠനത്തിന് ശേഷം എനിക്ക് തുടർന്നും ദൈവവചനം പഠിക്കുവാനുള്ള അതിയായ ആത്മദാഹം എൻ്റെ ഹൃദയത്തിൽ അങ്കുരിച്ചിട്ട് ഞാൻ ബാംഗ്ലൂരിലേക്ക് പോവുകയും സെമിനാരി വിദ്യാഭ്യാസത്തിനായി ചേരുകയും ചെയ്തു. കർത്താവിൻ്റെ വചനം 7 സംവത്സരക്കാലം നിരന്തരമായി സെമിനാരിയിൽ പഠിക്കുവാൻ സ്വർഗത്തിലെ ദൈവം എനിക്ക് ഇടയാക്കി. അതേ സമയത്ത് തന്നെ സെക്യുലർ വിദ്യാഭ്യാസവും ഈവനിങ് ക്ലാസ്സിൽ പഠിക്കുവാനും അങ്ങനെ എനിക്ക് ഇംഗ്ലീഷ് ലിറ്ററേച്ചറിൽ BA കരസ്ഥമാക്കുവാനും ദൈവശാസ്ത്രത്തിൽ മാസ്റ്റർ ഡിഗ്രി വരെ പഠിക്കുവാനും സ്വർഗത്തിലെ ദൈവം കൃപ നൽകി. ആ നാളുകളിൽ വചനം പഠിക്കാനുള്ള അതിയായ ഒരാഗ്രഹം എൻ്റെ ഹൃദയത്തിൽ ഉദിച്ചു വന്നുകൊണ്ട് ഇരുന്നിരുന്നു. അങ്ങനെ ദൈവകൃപയാൽ ഞാൻ എൻ്റെ വിദ്യാഭ്യാസം പൂർത്തിയാക്കി. 1985 ഞാൻ സെമിനാരിയിൽ നിന്ന് പാസ് ഔട്ട് ചെയ്യുന്ന സമയം സ്റ്റേറ്റ്സിൽ ഹയർ സ്റ്റഡിക്കായിട്ട് പോകുവാൻ ഞങ്ങളുടെ ന്യൂ ടെസ്റ്റ്മെൻറ്റ് പ്രൊഫസറായിരുന്ന ഒരു സായിപ്പ് എന്നോടുകൂടെ 5 വിദ്യാർത്ഥികളെ ഒന്നിച്ച് തിരഞ്ഞെടുത്തുവെങ്കിലും ഒരു തീവ്ര ബ്രദറൻ ചിന്താഗതിക്കാരനായിരുന്ന ഞാൻ ബ്രദറൻ വിശ്വാസത്തിന് വെളിയിൽ പോകുകയില്ല എന്ന് ഉറച്ച ഒരു തീരുമാനമെടുത്ത് പിൻവാങ്ങുകയാണ് ചെയ്തത്. എന്നോടുകൂടെ സെലക്ട് ചെയ്യപ്പെട്ട സഹവിദ്യാർത്ഥികൾ എല്ലാവരും സ്റ്റേറ്റ്സിൽ പോവുകയും അവരെ കാലക്രമത്തിൽ തിയോളജി PhD ചെയ്യുവാൻ ഇടയാകുകയും ചെയ്തു. ഞാൻ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിലായി കർണാടകത്തിലും കേരളത്തിലുമായി താമസിച്ച കർത്താവിൻ്റെ വേലയ്ക്ക് സാക്ഷ്യം വഹിച്ചു. 1986 ഫെബ്രുവരി മാസം 17-ാം തീയതി കോട്ടയം അയ്മനം സഭയിലുള്ള മുപ്പാത്തിയിൽ വീട്ടിൽ മാത്യു ചെറിയാന്റെ ഏക മകൾ ബീന ചെറിയാനെ വിവാഹം ചെയ്തു. ഞങ്ങളുടെ വൈവാഹിക ജീവിതത്തിൽ ഞങ്ങൾക്ക് 2 പെൺമക്കളെ സ്വർഗത്തിലെ ദൈവം ദാനം ചെയ്യുണ്ടായി. എന്നാൽ ഇതിൻ്റെ മധ്യത്തിൽ എനിക്ക് ഉണ്ടായ വേറൊരു അനുഭവം കൂടെ ഈ സമയത്ത് ഞാൻ പ്രസ്താവിക്കുവാൻ നിർബന്ധനാകുകയാണ്. അതായത് ഞാൻ എൻ്റെ സെമിനാരി വിദ്യാഭ്യാസത്തിന് വേണ്ടി ഹയർ സ്റ്റഡിക്കായിട്ട് പോകുന്നതിന് മുമ്പ് എൻ്റെ ജീവിതത്തിൽ മരണകരമായ ഒരു രോഗത്തിലേക്ക് അമരുവാൻ ഇടയായിത്തീർന്നു. ഒരു മഞ്ഞപ്പിത്തമാണ് എന്നെ ബാധിച്ചത്. അത് രൂക്ഷമായ നിലയിൽ എൻ്റെ ശരീരത്തെ ബാധിക്കുകയും ലിവറിനെ ഡാമേജ് ചെയ്യുകയും നമ്മുടെ പത്തനംതിട്ട ജില്ലയിൽ തന്നെയുള്ള ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ 14 ദിവസങ്ങൾ ഞാൻ അഡ്മിറ്റായി കിടക്കുകയും ചെയ്യേണ്ടി വന്നു. ചില ദിവസങ്ങൾ അൺകോൺഷ്യസ് സ്റ്റേറ്റിലേക്ക് മാറിപ്പോയി മരിച്ചു പോകും എന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ വരികയും എൻ്റെ മാതാപിതാക്കൾ ദുഃഖിതരായി തീരുകയും അവരെ വളരെ മാനസികമായി ക്ഷീണിക്കുകയും ചെയ്തു. എന്നാൽ വളരെ പെട്ടെന്ന് 11-ാമത്തെ ദിവസം സ്വർഗത്തിലെ ദൈവം രോഗശയ്യയിലായി കിടന്നിരുന്ന എൻ്റെ അന്തരാത്മാവിൽ എന്നോട് സംസാരിക്കുന്നതായി എനിക്ക് അനുഭവപ്പെടുകയും ഞാൻ വേഗത്തിൽ കണ്ണു തുറന്ന് എഴുന്നേൽക്കുകയും ഡോക്ടർ തുറന്ന് എനിക്ക് ചികിത്സ ചെയ്യുകയും അത്ഭുതകരമായ നിലയിൽ ആ മരണവക്തത്തിൽ നിന്ന് ദൈവം എന്നെ വിടുവിക്കുകയും ചെയ്തു. ഒരു രണ്ടാം ജന്മമെന്ന് വിശേഷിപ്പിക്കാവുന്ന ജീവിത സാഹചര്യമാണ് എനിക്ക് ഉണ്ടായത്. ഇത് 1979 ആയിരുന്നു. അങ്ങനെയുള്ളൊരു ജീവിത സാഹചര്യത്തിൽ മരണവക്തത്തിൽ നിന്ന് എന്നെ വിടുവിച്ച ദൈവം എൻ്റെ ഹൃദയത്തിൻ്റെ അന്തർഭാഗത്ത് മൂകമായെങ്കിലും വാചാലമായി എന്നോട് സംസാരിച്ചൊരു വാക്ക് ഞാൻ ഇപ്പോഴും ഓർക്കുന്നു. നീ മരിക്കുകയില്ല, നീ ജീവിച്ചിരുന്ന് എനിക്കായി സാക്ഷ്യം പറയും എന്ന്. കാലങ്ങൾ ഇപ്പോൾ 40 വർഷങ്ങൾ പിന്നിടുന്നു. കർത്താവിൻ്റെ ആർദ്ര കൃപയാൽ ഇന്നുവരെയും ജീവിച്ചിരിപ്പാനും വിവാഹിതനാകുവാനും കുടുംബജീവിതത്തിൽ 2 അനുഗ്രഹിക്കപ്പെട്ട കുഞ്ഞുങ്ങളെ ലഭിപ്പാനും ദൈവം ഇടയാക്കി. 2 പെൺമക്കളായിരുന്നു. അവരെ രണ്ടുപേരെയും യോഗ്യമായി വിവാഹം ചെയ്തു. 4 കൊച്ചുമക്കൾ എനിക്കുണ്ട്. കഴിഞ്ഞ ഏറിയ നാളുകളായി പൊതുലോകത്ത് അധികം ശുശ്രൂഷകൾക്ക് അവസരങ്ങൾ സംജാതമാകുന്നില്ല എങ്കിലും സോഷ്യൽ മീഡിയ വഴി ആയിരങ്ങൾക്ക് പതിനായിരങ്ങൾക്ക് പ്രയോജനകരമായ നിലയിൽ ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം സംസാരിക്കുവാൻ, പഠിപ്പിക്കുവാൻ, ഉപദേശിക്കുവാൻ, പ്രത്യേകിച്ച് ഉപദേശ വിരുദ്ധമായ പല വിഷയങ്ങളെയും ദൈവവചന അടിസ്ഥാനത്തിൽ അത് വളരെ വാക്ചാതുരിയോടുകൂടെ തന്നെ കൈകാര്യം ചെയ്യുവാനും എതിരാളികളുടെ ഉപദേശ വിരുദ്ധതയുടെ വായടപ്പിക്കുവാനും ദൈവം ഒരളവ് വരെ എന്നെ ഉപയോഗിച്ചുകൊണ്ട് ഇരിക്കുന്നു. വേർപാട് വിശ്വാസത്തിലേക്ക് ഞാൻ വരുമ്പോൾ ഒരു വാക്ക് തിരുത്തി പറയുന്നത് സഹോദരന്മാരോട് ക്ഷമിക്കും എന്ന് ഞാൻ ചിന്തിക്കുന്നു. ഞാനൊരു തീവ്രവാദിയായി വേർപാടുകാരനായി വളർന്നു വരുന്നതിന് പകരം ഞാനൊരു തീവ്ര വിശ്വാസിയായി ബ്രദറൻകാരനായിട്ടാണ് എൻ്റെ ജീവിതം സമർപ്പിച്ചത്. കാലപ്പഴക്കത്തിൽ എൻ്റെ ജീവിതത്തിലുണ്ടായിട്ടുള്ള വിവിധങ്ങളായ അനുഭവങ്ങളുടെ പാഠശാലയിൽ ദൈവം എന്നെ പഠിപ്പിച്ച ഒരു പാഠം, ഒരു ബ്രദറൻ തീവ്രവാദിയാകുന്നതിനേക്കാൾ നല്ലത് ഒരു നല്ല വേർപാട് വിശ്വാസിയായി കർത്താവിന് വേണ്ടി നിലനിൽക്കുക എന്നുള്ളതാണ്. ജീവിത വിശുദ്ധിക്ക് അമിതമായ പ്രാധാന്യത നൽകുകയും ശുശ്രൂഷകൾ അത് ഊന്നൽ നൽകി പറയുകയും പഠിപ്പിക്കുകയും ചെയ്യുകയും ഉപദേശവിരുദ്ധമായ എല്ലാ സംവിധാനങ്ങളെയും അത് സ്വന്തം സ്ഥലം സഭയോട് ബന്ധത്തിൽ അല്ലെങ്കിൽ സഭാ അന്തരീക്ഷത്തോട് ബന്ധത്തിലായാലും അത് തെറ്റ് തെറ്റാണെന്ന് പറയുകയും ചെയ്യുന്നതുകൊണ്ട് എല്ലാവർക്കും ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒരു മാനസിക അവസ്ഥ പലപ്പോഴും എന്നെ സംബന്ധിച്ച് പ്രതിധ്വനിക്കാറുണ്ട്. എന്നാൽ അപ്പോസ്തലനായ പൗലോസ് അഗ്രിപ്പ മഹാരാജാവിനോടും ഫേലിക്സിനോടും ഫെസ്തോസിനോടും പറഞ്ഞ അതേ വാചകം പരസ്യമായി വേർപെട്ട ദൈവത്തോട് പറയുന്നതിൽ എനിക്ക് അതിയായ ചാരിതാർത്ഥ്യമുണ്ട്. അതായത്, ഞാൻ ഇന്നയോളം നല്ല മനസ്സാക്ഷിയുള്ളവനായി കർത്താവിൻ്റെ വേലയിൽ ഉത്സുകനായി നിൽക്കുന്നു. എന്നേക്കാൾ ശ്രേഷ്ഠമായ നിലയിൽ ദൈവവചനം കൈകാര്യം ചെയ്യുകയോ ഞാൻ ചെയ്യുന്നതിനേക്കാൾ മികച്ച നിലയിൽ വിവിധ ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകുന്ന സഹോദരന്മാരുണ്ടാകുകയോ ചെയ്താൽ അതിൽ സന്തോഷിക്കുകയും അവരെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുവാൻ ദൈവാത്മാവ് ഇന്നുവരെയും എന്നെ പ്രാപ്തിപ്പെടുത്തിയിട്ടുണ്ട്. മേലാലും ഞാൻ കർത്താവിൻ്റെ സുവിശേഷത്തിൻ്റെ വ്യാപനത്തിനായി ആരെല്ലാം ഏതെല്ലാം നിലയിൽ പ്രയോജനപ്പെടുന്നുവോ അവർക്കെല്ലാ നിലയിലും പ്രോത്സാഹനം നൽകുന്നതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. എൻ്റെ ഭാര്യ ബീന നിങ്ങൾ പല ആളുകളും അറിയുന്നത് പോലെ, ഒരുപക്ഷെ അനേകർക്ക് അറിയത്തില്ല എങ്കിൽ, ഏതാണ്ട് 7 മേജർ സർജറികൾക്ക് വിധേയപ്പെട്ട ഒരു പ്രിയപ്പെട്ട സഹോദരിയാണ്. എങ്കിലും കഴിഞ്ഞ 35 വർഷമായി കർത്താവിൻ്റെ വേലയിൽ എനിക്ക് ഏറ്റവും ആശ്വാസവും സഹായവുമായി നിന്ന് ജീവിതത്തിൻ്റെ വ്യത്യസ്തമായ മണ്ഡലങ്ങളിൽ തളർന്നും ക്ഷീണിച്ചും പോയ സാഹചര്യങ്ങളിലും ആവശ്യമായ പ്രോത്സാഹനവും പിന്തുണയും പ്രാർത്ഥനാ പിൻബലവും നൽകി കർത്താവിൻ്റെ വേലയിൽ എന്നെ പ്രോത്സാഹിപ്പിച്ചു വരുന്ന സഹോദരിയാണ്. വളരെ അക്യൂട്ട് ഡയബറ്റിക്കും മറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസും ഒക്കെ സഹിക്കുന്നു എങ്കിലും എല്ലായ്പ്പോഴും ശോഭിതമായ ഒരു മുഖത്തോടുകൂടെ കർത്താവിൻ്റെ വേലയിൽ ഉത്സുകയായി എളിയവന് ഒരു തക്ക തുണയായി വർദ്ധിക്കുന്നു എന്നുള്ളതിൽ ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. എൻ്റെ ജീവിതത്തിൻ്റെ ഏക ലക്ഷ്യം അപ്പോസ്തലനായ പൗലോസ് പറഞ്ഞ പോലെ, ഞാനാകുന്നത് കൃപയാലാകുന്നു, അതുകൊണ്ട് ജീവിക്കുന്നത് ക്രിസ്തു, മരിക്കുന്നത് ലാഭം. കർത്താവിൻ്റെ വിലയേറിയദാസൻ തിരുവട്ടാർ ആർ കൃഷ്ണൻകുട്ടി അച്ചായനുമായി ചേർന്നാണ് ജീവിതത്തിൻ്റെ ഏറിയ പങ്കും സുവിശേഷ വേലയിൽ വ്യാപൃതനാകുവാൻ അവസരമുണ്ടായിട്ടുള്ളത്. കേരളത്തിലും തമിഴ്നാട്ടിലും വടക്കൻ മലബാറിന്റെ പല ഭാഗങ്ങളിലും അനേക കവലകളിൽ നിന്ന് നിർവിഘ്നം സുവിശേഷം പ്രസംഗിക്കുവാൻ എന്നെ അഭ്യസിപ്പിച്ചത് കർത്താവിൽ ബഹുമാനിദാസനായിരുന്ന തിരുവട്ടാർ ആർ കൃഷ്ണൻകുട്ടി അവറുകളാണ്. എല്ലായ്പ്പോഴും പ്രോത്സാഹിപ്പിക്കുന്ന ബർന്നബാസിനെ പോലെ തന്നോടുകൂടെ സഹകരിച്ചിരുന്ന യുവസഹോദരന്മാരെ ആവോളം ശുശ്രൂഷ രംഗത്ത് കൈപിടിച്ചുയർത്തുവാൻ അദ്ദേഹം ചെയ്തിട്ടുള്ള പ്രോത്സാഹനങ്ങളും ശുശ്രൂഷകളും ഈ സമയത്ത് നന്ദിയോടെ സ്മരിക്കുന്നു. വേർപെട്ട വിശ്വാസം ദൈവവചന അടിസ്ഥാനപരമാണെന്നും അതിൽ യാതൊരു വിട്ടുവീഴ്ചയും പാടില്ലാതെ അവസാനത്തോളം മുറുകെ പിടിച്ചോളണം എന്നുമുള്ള ആത്മീയമായ ദൃഢമായ കാഴ്ചപ്പാട് ദൈവം എനിക്കും എൻ്റെ കുടുംബത്തിനും നൽകിയിട്ടുണ്ട്. വിവിധങ്ങളായ ശാരീരിക ക്ലേശങ്ങളിൽ കൂടി കഴിഞ്ഞ ചില വർഷങ്ങളായി കടന്നു പോകുന്നു. എങ്കിലും അതിൻ്റെ മധ്യേ ഒരു ദിവസം പോലും ശുശ്രൂഷകൾ മുടങ്ങാതെ അനേക ആളുകൾക്ക് പ്രയോജനകരമായ നിലയിൽ ശുശ്രൂഷ ചെയ്യുവാൻ ദൈവം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. എന്നെ ലൈവുകളിലും മറ്റ് ശുശ്രൂഷകളിലുമായി കേൾക്കുകയും ആയിരക്കണക്കിനായി ഞാൻ എഴുതിയിട്ടുള്ള ലേഖനങ്ങൾ ദ്വാരാ ആത്മീയ അഭിവൃദ്ധി പ്രാപിക്കുകയും ചെയ്തിട്ടുള്ള അനേക സഹോദരി സഹോദരന്മാർ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട് എന്ന് ഞങ്ങൾക്ക് വ്യക്തമായി അറിയാം. കഴിഞ്ഞ കാലങ്ങളിൽ അടിയങ്ങളുടെ ശുശ്രൂഷയിൽ ഞങ്ങളെ ദൈവസന്നിധിയിലോർത്ത് പ്രാർത്ഥിക്കുകയും ഞങ്ങൾക്ക് ആവശ്യമായിരിക്കുന്ന പ്രാർത്ഥനാ പിൻബലം നൽകി ക്രിസ്തുയേശുവിൽ ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും ജീവിതത്തിന്റെ പരീക്ഷിത ഘട്ടങ്ങളിൽ ഞങ്ങൾക്ക് ആവശ്യമായ ആശ്വാസവും സമാധാനവും വിശ്വസിക്കുകയും ചെയ്തു വരുന്ന എല്ലാ സഹോദരി സഹോദരന്മാരോടും സഭാ ഭേദമന്യേ കർത്താവായ യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യമായ നാമത്തിൽ ഞങ്ങൾക്കുള്ള സ്നേഹവന്ദനം, വിശേഷാൽ നന്ദി ഈ സമയത്ത് പ്രകാശിപ്പിക്കുകയാണ്. ജീവിതത്തിൽ ഒരൊറ്റ ലക്ഷ്യം മാത്രമേ എനിക്കുള്ളൂ. അതായത് കർത്താവിന്റെ സുവിശേഷത്തിന്റെ സാക്ഷിയും അവസാനത്തോളം പറയുക, ദൈവവചനം അവസാനം വരെയും പഠിക്കുക, വചനം മറ്റുള്ളവരെ പഠിപ്പിക്കുക. ഈ ശുശ്രൂഷ ദൈവം നിറപടിയായി ഇന്നുവരെയും നിവർത്തിച്ചു കൊണ്ട് ഇരിക്കുന്നു. നമ്മുടെ കർത്താവിന്റെ പ്രത്യാഗമനത്തിനായി കാത്തിരിക്കുന്ന ദൈവസഭയെ ദൈവവചനത്തിൽ നിപുണരാക്കി ഉത്സാഹിപ്പിച്ച് കർത്താവിന്റെ വഴിയിൽ നടത്തുക എന്നുള്ള പരമമായ ഉദ്ദേശമാണ് എൻ്റെ ആധ്യാത്മിക ശുശ്രൂഷയ്ക്ക് ഉള്ളത്. മരണത്തിന്റെ വക്തത്തിൽ നിന്നും വിടുവിച്ച് രക്ഷിച്ച് കർത്താവിന്റെ വേലയിൽ കൂട്ടിക്കൊണ്ടുവന്ന് യാതൊരു അർഹതയും ഈ നിലയിൽ വരുവാനില്ലാതിരുന്ന എന്നെ ഇത്രത്തോളം ആക്കി തീർത്ത ദൈവകൃപയുടെ മുമ്പാകെ സാഷ്ടാംഗ പ്രണാമം ചെയ്യുകയും കർത്താവിനെ മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു. എൻ്റെ ഭവനത്തിൽ എൻ്റെ മാതാവും എൻ്റെ പിതാവും എൻ്റെ ഒരു സഹോദരിയും വിശ്വാസത്തിനായി ഞാൻ വന്ന ശേഷം വേർപെട്ട വിശ്വാസത്തിലേക്ക് വരുവാൻ ഇടയായിട്ടുണ്ട്. എന്നാൽ മറ്റുള്ള കുടുംബാംഗങ്ങൾ രക്ഷിക്കപ്പെട്ടവരോ ആ നിലയിൽ ദൈവകൃപയിലേക്ക് വന്നിട്ടുള്ളവരോ അല്ല. അവരെ ഓർത്ത് ഞാൻ പ്രാർത്ഥിക്കുന്നു, നിങ്ങളും പ്രാർത്ഥിക്കണം എന്ന് അപേക്ഷിക്കുന്നു. കർത്താവിൻ്റെ വരവ് താമസിച്ചാൽ ദൈവം തരുന്ന ആയുസിന്റെ ശിഷ്ടമുള്ള നാളുകളും രാജാവിൻ്റെ വേലയിൽ ആവോളം പ്രയോജനപ്പെടുവാൻ ദൈവം ഞങ്ങൾക്ക് ഇടയാക്കേണ്ടതിന് ദൈവജനം ഞങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുക. കർത്താവിൻ്റെ വേലയിലായിരിക്കുന്ന ഏറ്റവും സന്തോഷകരമായ ശുശ്രൂഷയും അനുഭവമാകുന്നുവെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഒരു ഭാഗത്ത് പൗലോസ് പറഞ്ഞ പോലെ പുറത്ത് യുദ്ധം, അകത്ത് ഭയം, എങ്കിലും എളിയവരെ ആശ്വസിപ്പിക്കുന്ന ദൈവം സുവിശേഷത്തിന്റെ അഭിവൃദ്ധിക്കായി ഞങ്ങളെയും ഉപയോഗിക്കുന്നതിൽ ഞങ്ങൾ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഈ ജീവിത സാക്ഷ്യം മറ്റനേകരുടെയും ഹൃദയങ്ങളിൽ ദൈവപ്രകാശം ലഭിക്കേണ്ടതിനും സുവിശേഷത്തോടുള്ള അഭിരുചിയും അതിനുള്ള ആ കാംക്ഷയും വർദ്ധിക്കേണ്ടതിനും ദൈവരാജ്യത്തിന്റെ അഭിവൃദ്ധിക്കായി ഏറെ ജീവിതങ്ങളെ സമർപ്പിക്കേണ്ടതിനും സഹായകമായി കൊള്ളായിരുന്നു എന്ന് ഞങ്ങൾ ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കട്ടെ. ഈ നിലയിൽ ബ്രദറൻ ലൈവിന്റെ ഈ പ്രോഗ്രാമിലൂടെ നിങ്ങൾക്ക് എൻ്റെ സാക്ഷ്യം അയവിറക്കുവാൻ ദൈവം തന്ന ഈ അവസരത്തിന് ഞാൻ ദൈവത്തിന് നന്ദി അർപ്പിക്കുന്നു. ബ്രദറൻ ലൈവ് മിനിസ്ട്രിയോടും എനിക്കുള്ള നന്ദി ഈ സമയത്ത് ദൈവസ്ഥലത്തിൽ പ്രകാശിപ്പിക്കുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ജീവിതത്തിന്റെ ഏറ്റവും വലിയ ഭാഗ്യം കർത്താവായ യേശുവിനെ ജീവിതത്തിന്റെ രക്ഷിതാവും കർത്താവുമായി കൈക്കൊള്ളുവാൻ ഇടയായ ഭാഗ്യമാണ്. ജീവിതത്തിന്റെ ഏറ്റവും മഹത്തരമായ വേല കർത്താവിന്റെ വേലയിൽ ഒരു ഭാഗവാക്കായി തീരുവാൻ ഇടയായി തീർന്നു എന്നുള്ളതാണ്. എനിക്ക് മുൻപേ ഓട്ടം തികച്ച അനേക ആയിരങ്ങളുടെ ലിസ്റ്റിൽ ഒരു ചെറിയ മിന്നുന്ന താരമായിട്ടെങ്കിലും സുവിശേഷത്തിന്റെ പ്രകാശം ലോകത്തിന് പ്രകാശിപ്പിച്ചു കൊടുക്കുവാൻ ദൈവം എന്നെയും ഉപയോഗിക്കുന്നുവെങ്കിൽ എല്ലാ മഹത്വവും ദൈവകുഞ്ഞാടായ യേശു ക്രിസ്തുവിന് മാത്രം സമർപ്പിച്ചുകൊണ്ട് ഞാൻ ഈ സാക്ഷ്യവാചകം ഇവിടെ നിർത്തുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. കർത്താവിന്റെ വയൽ ശുശ്രൂഷ ചെയ്യുന്ന എളിയ സഹോദരൻ സുവിശേഷകൻ Titus from Edayaranmula. Thank you.